നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കൊച്ചുവേളിയിൽ plastic ഗോഡൌണിന് തീപിടിച്ചു. അഗ്നിരക്ഷാ സേനയുടെ ഇരുപത് യൂണിറ്റ് സ്ഥലത്തെത്തി. ഇപ്പോൾ സ്ഥിതി നിയന്ത്രണ വിധേയം. എന്നാലും തീ പൂർണ്ണമായി അണഞ്ഞിട്ടില്ല. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം തീപിടുത്തത്തിൽ ഉണ്ടായി എന്ന് വിലയിരുത്തലുണ്ട്. തീ പടർന്നത് പുലർച്ചെ നാലു മണിക്ക് സൂര്യ പാക്ക് എന്ന ഗോഡൌണിൽ. കമ്പനിയിലെ ജീവനക്കാരാണ് തീ പടരുന്നത് ആദ്യം കണ്ടത്. തീപിടുത്തത്തിൽ സമീപത്തെ സ്ഥാപനങ്ങളുടെ അടക്കം ജനൽ ചില്ലുകൾ തകർന്നു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. ഫയർഫോഴ്സ് യൂണിറ്റുകൾ സ്ഥലത്തെത്തി തീ പൂർണ്ണമായി അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. കെട്ടിടത്തിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്ന കാര്യമടക്കം ഫയർഫോഴ്സ് പരിശോധിച്ചു വരികയാണ്. കെട്ടിടത്തിന് നല്ല പഴക്കമുണ്ടായിരുന്നതിനാലും plastic കൂട്ടിയിട്ടിരുന്നതിനാലും സ്ഥാപനത്തിനുള്ളിലേക്ക് കയറി ചെന്ന് തീയണയ്ക്കാൻ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിരുന്നില്ല. അതിനാൽ ജനൽ ചില്ലുകൾ തകർത്ത് അതിലൂടെ വെള്ളമൊഴിച്ചാണ് തീ അണച്ചത്. ഗോഡൌണിന് സമീപത്തായി പെട്രോൾ പമ്പ്, ടൈറ്റാനിയം ഫാക്ടറി എന്നിവ പ്രവർത്തിക്കുന്നുണ്ട്. പെട്രോൾ പമ്പിലേക്ക് തീ പടരാതിരിക്കാൻ അഗ്നിരക്ഷാ സേന വേണ്ട മുൻകരുതലുകൾ എടുത്തിരുന്നു. തീപിടുത്തം നേരത്തെ അറിഞ്ഞതുകൊണ്ട് വലിയ ദുരന്തം ഒഴിവായി. ആളപായമില്ല എന്നാണ് പ്രാഥമിക നിഗമനം. industrial ഏരിയയിൽ ഇതിനു മുമ്പും നിരവധി തവണ തീപിടുത്തം ഉണ്ടായിട്ടുള്ളതായാണ് വിവരം. കെട്ടിടങ്ങളിൽ പലതും plastic വസ്തുക്കൾ സൂക്ഷിക്കുന്ന സ്ഥലങ്ങളാണ്. ഇതാണ് തീ വളരെ വേഗം പടർന്നു പിടിക്കാൻ കാരണമായത്. News desk Janmabhumi.